ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വളരെ മനോഹരമായ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഏതൊരു സാധാരണക്കാരനും സ്വപ്നമായ വീട് എന്നതാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ വരികയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ വീട് വരുന്നത്. കോഴിക്കോട് കുന്നമംഗലം വരട്ടിയാക്കിലാണ് നമ്മുടെ വീട് വിൽപ്പനയ്ക്കുള്ളത്. 5 സെൻറ്റിൽ 2 ബെഡ്റൂം അടങ്ങുന്ന നല്ലൊരു വീടാണ്. ഓടിട്ട വീടാണെങ്കിലും വളരെ മനോഹരപ്രദമായ ഒരു വീട് തന്നെയാണ്. പണ്ടത്തെ കാലത്തെ വീടാണ്. പെട്ടെന്ന് ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ലൊരു വീട് കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് വാങ്ങണം താല്പര്യമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. കൂടാതെ നമുക്ക് ഈ വീടിന് 5 സെൻറ്റ് 2 ബെഡ്റൂം അടങ്ങുന്ന ഈ വീടിന് നമുക്ക് ലോൺ സൗകര്യം കൂടി അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീട് വരുന്നത് 17 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതൊക്കെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ല വീടുകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.